രജനീകാന്ത് നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചലച്ചിത്രം വേട്ടയ്യനിലെ മനസ്സിലായോ എന്ന ഗാനം റിലീസ് ചെയ്തു. തമിഴും മലയാളവും കലർന്ന ഗാനത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് അനിരുദ്ധ് രവിചന്ദ്രാണ്. തലൈവർക്കൊപ്പം ഈ ഗാനരംഗത്തിൽ മഞ്ജു വാര്യരുമുണ്ട്. തിരിച്ചുവരവിൽ മഞ്ജു വാര്യർ മലയാളത്തിൽ മാത്രമല്ല തമിഴകത്തും മികച്ച പ്രകടനമാണിപ്പോൾ കാഴ്ചവെക്കുന്നത്. മാറിയ സിനിമയെയും സിനിമക്കാരെയും ഒന്നും എനിക്കറിയില്ല, എങ്ങനെ നിലനിൽക്കുമെന്നും അറിയില്ല, ജനങ്ങൾ സ്വീകരിക്കണമെന്നാണ് പ്രാർത്ഥനയെന്ന് പറഞ്ഞുകൊണ്ടാണ് 2014-ൽ മഞ്ജു വാര്യർ തിരിച്ചുവരവ് നടത്തിയത്. മഞ്ജു വാര്യരുടെ ഒരു വലിയ മാറ്റമാണ് മലയാളികൾ പിന്നീട് കണ്ടത്. മഞ്ജു വാര്യർക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്ന് പ്രേക്ഷകരെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിലുള്ള അഭിനയവും ലുക്കുമാണിപ്പോൾ കാഴ്ചവെക്കുന്നത്. മലയാളത്തിലും തമിഴകത്തും മാത്രമല്ല ബോളിവുഡിലും മഞ്ജു ഇപ്പോൾ സജീവമാവുകയാണ്. ധനുഷ്, അജിത്ത് തുടങ്ങിയവർക്കൊപ്പമൊക്കെ അഭിനയിച്ച് തമിഴകത്തിന്റെ മനസ്സ് ഇതിനോടകം തന്നെ മഞ്ജു വാര്യർ കീഴടക്കി. ഇനി വരാനിരിക്കുന്നത് വിജയ് സേതുപതി, രജനീകാന്ത് തുടങ്ങിയവർക്കൊപ്പമുള്ള സിനിമകളാണ്. വേട്ടയ്യൻ എന്ന സിനിമയിൽ രജനീകാന്തിന്റെ ഭാര്യയായിട്ടാണ് മഞ്ജു അഭിനയിക്കുന്നതെന്ന് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിത്ര എനർജറ്റിക്കായ ഒരു ഭാര്യയായിരിക്കുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നില്ല. വേറെ ലെവലിലുള്ള ഒരു മഞ്ജു വാര്യരെയാണ് ഗാനരംഗത്തിൽ കാണുന്നത്. ലിറിക്കൽ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. എങ്കിലും ഗാനരംഗത്തെ ചില ചുവടുകളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മഞ്ജു വാര്യർ തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കമന്റിൽ മലയാളികളായ ആരാധകർ എത്തുന്നത്. സാരി ഉടുത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇതുവരെ കാണാത്തൊരു മഞ്ജുവിനെ ഗാനരംഗത്ത് കാണാം. TJ Gnanavel സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ മനസ്സിലായോ എന്ന പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത് അനിരുദ്ധ് രവിചന്ദ്രനാണ്. സൂപ്പർ സുബു, വിഷ്ണു എടവൻ എന്നിവർ ചേർന്ന് എഴുതിയ ഗാനം ആലപിച്ചിട്ടുള്ളത് അന്തരിച്ച ഗായകൻ മലേഷ്യ വാസുദേവൻ, യുഗേന്ദ്രൻ വാസുദേവൻ, അനിരുദ്ധ് രവിചന്ദ്രൻ, ദീപ്തി സുരേഷ് എന്നിവർ ചേർന്നാണ്. മലേഷ്യ വാസുദേവന്റെ ശബ്ദം AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഉൾപ്പെടുത്തിയത്. ഫെസ്റ്റിവൽ മോഡിലെത്തിയ ഗാനത്തിൽ രജനീകാന്തിനൊപ്പം തകർത്താടുന്ന മഞ്ജു വാര്യരെ കാണാൻ സാധിക്കും. 15 മണിക്കൂറിനുള്ളിൽ 36 ലക്ഷത്തിലധികം പേരാണ് ഈ അടിപൊളി ഡാൻസ് നമ്പർ കണ്ടിട്ടുള്ളത്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ മഞ്ജു വാര്യർക്കും രജനീകാന്തിനുമൊപ്പം അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗുപതി തുടങ്ങിയൊരു വമ്പൻ താരനിര തന്നെയുണ്ട്. പേട്ട, ദർബാർ, ജയിലർ എന്നീ സിനിമകൾക്ക് ശേഷം അനിരുദ്ധ് രജനീകാന്ത് ചിത്രത്തിനായി സംഗീതമൊരുക്കുന്ന ചിത്രം കൂടിയാണ് വേട്ടയ്യൻ. ജ്ഞാനവേൽ തന്നെയാണ് ആ ചിത്രത്തിന്റെ തിരക്കഥയും നിർവഹിച്ചിട്ടുള്ളത്. ഫേക്ക് എൻകൗണ്ടറുകളെ കുറിച്ചാണ് ആ ചിത്രം സംസാരിക്കുന്നതെന്നും വിവരങ്ങളുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലാണ് ചിത്രം റിലീസിനൊരുങ്ങുന്നത്. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ പാർട്ട് 2 എന്ന ചിത്രവും അധികം വൈകാതെ മഞ്ജു വാര്യരുടേതായി തമിഴിൽ റിലീസ് ചെയ്യും. വെട്രിമാരനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. അമർ കി പണ്ഡിറ്റ് എന്ന ബോളിവുഡ് ചിത്രത്തിലാണ് മഞ്ജു നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ശുഭ എന്നാണ് മഞ്ജുവിന്റെ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര്. താരത്തിന്റെ ആദ്യ ബോളിവുഡ് ചിത്രം കൂടിയാണ് ഇത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.